ദൈവത്തിന് മഹത്വം. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാധുര്യ നാമത്തിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അത് അതിന്റെ മൂന്നിന്റെ പതിനഞ്ചാമത്തെ വാക്യം, യേശു അവനോട് ഇപ്പോൾ സമ്മതിക്ക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം എന്ന് ഉത്തരം പറഞ്ഞു. ഇവിടെ ദൈവ തേജസ്സിന്റെ പ്രഭയും ദൈവത്തിന്റെ മുദ്രയുമായി നിത്യനായ ദൈവത്തോടുകൂടെ നിത്യതയിൽ വിരാജിച്ചിരുന്ന ദൈവപുത്രനെ യോർദാന്റെ ജലാശയത്തിൽ ഇറക്കി ദൈവനീതി നടത്തിയ യോഹന്നാന്റെ ശുശ്രൂഷയുടെ ശ്രേഷ്ഠതയും നിയോഗവും അതുല്യവും അപ്രേമവുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവത്താൽ ഏൽപ്പിക്കപ്പെടുന്ന ശുശ്രൂഷകളെല്ലാം ശ്രേഷ്ഠമാണ്, അതൊരിക്കലും ചെറുതല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഈ യോഹന്നാൻ സ്നാപകൻ തന്നെ പിന്നത്തേതിൽ നാം നോക്കുമ്പോൾ താന് സംശയാലുവായി മാറുന്നതാണ് കാണുവാൻ കഴിയുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, താൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു കഴിഞ്ഞു. അഥവാ ഹെരോദാവ് താൻ ചെയ്യുന്ന തെറ്റ്, ആ തെറ്റിനെ മുഖത്തു നോക്കി പറഞ്ഞതിന്റെ പരിണത ഫലമായിട്ട് താൻ കാരാഗ്രഹത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അവിടെ കിടന്നുകൊണ്ട് താൻ സംശയത്തോടെ ചോദിക്കുന്ന ചോദ്യമാണ്, അഥവാ തന്റെ ശിഷ്യന്മാരെ അയച്ച് യേശുവിന്റെ അടുക്കൽ പറഞ്ഞയച്ച് വരുവാനുള്ളവൻ നീ തന്നെയോ എന്ന് ചോദിക്കുന്നത് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ കർത്താവ് അതിന് മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്: കുരുടർ കാണുന്നു, ചെകിടർ കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികള് ശുദ്ധരായിത്തീരുന്നു, മരിച്ചവര് ഉയർക്കുന്നു, ദരിദ്ര ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് അതിന് മറുപടിയായിട്ട് പറയുവാനായിട്ട് ഇടയായി തീർന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ യോഹന്നാനോട് പറയുവാനാണ് താന് ആവശ്യപ്പെട്ടത്. എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ എന്ന് കർത്താവ് വീണ്ടും അവിടെ ആവർത്തിക്കുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, ക്രിസ്തുവിന് മുൻപ് വഴിയൊരുക്കുവാൻ ദൈവത്താൽ നിയോഗിതനായി കടന്നു വന്ന വ്യക്തിയാണല്ലോ യോഹന്നാൻ സ്നാപകൻ. ക്രിസ്തുവിനെ യോർദാൻ ആറ്റിൽ സ്നാനപ്പെടുത്തുവാനുള്ള വലിയ നിയോഗവും തനിക്ക് ലഭിച്ചു. എങ്കിൽ പോലും താന് അല്പം സംശയിച്ചു പോയതും കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഏവരെയും ശത്രു അഥവാ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ചു കളയുവാനായിട്ട് അവൻ അക്ഷീണ പരിശ്രമം ചെയ്യും എന്നുള്ളതാകുന്ന കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ടാണ് കർത്താവ് ഇവിടെ പറഞ്ഞത്, അത് അഥവാ ഇടറി പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ എന്ന് പറയുവാനായിട്ട് ഇടയായി തീർന്നത്. അപ്പോൾ തന്നെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കർത്താവ് ചെയ്ത ശുശ്രൂഷകളും ചെയ്യത്തക്ക വിധത്തിൽ, ഇവിടെ പറഞ്ഞതുപോലെ കുരുടർ കാണുന്നു, ചെകിടർ കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു ഇത്യാദി അനേക ശുശ്രൂഷകളുടെ കാര്യങ്ങളോടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണല്ലോ. ഇത് ഈ കാലയളവിൽ വിശ്വസിക്കുന്നവരിലൂടെ തന്റെ മക്കളിലൂടെ ചെയ്യത്തക്ക വിധത്തിൽ ആ ശുശ്രൂഷയുടെ കൈമാറ്റം നൽകിക്കൊണ്ടാണ് കർത്താവ് ഈ ലോകത്തിൽ നിന്ന് കടന്ന് പോകുവാനായിട്ട് ഇടയായിട്ടുള്ളത്. ആയതിനാൽ പ്രിയമുള്ളവരെ, യഥാർത്ഥമായ വിശ്വാസത്തിൽ സംശയിക്കാതെ ഉറച്ചു നിന്നുകൊണ്ട്, വചനത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നാം മുൻപോട്ട് പോകുന്നുവെങ്കിൽ, വചനം പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നാം അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നു എങ്കിൽ നമ്മെ കർത്താവിനെടുത്ത് ഉപയോഗിക്കുവാനായിട്ട് ഉണ്ട്. ഇവിടെ കർത്താവ് പോലും ആ യോർദാൻ ആറ്റിൽ കടന്നു വന്ന് ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് ഉചിതമെന്ന് പറഞ്ഞ് ആ നീതി നിവർത്തിച്ച ക്രിസ്തുവിനെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇന്ന് പലരും തങ്ങളുടേതായ ആ കാര്യങ്ങൾ പലതും പറഞ്ഞ്, ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഒക്കെ മാറി മാറി പോകുന്ന അനുഭവങ്ങളാണല്ലോ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വചനത്തെ ഉള്ളതുപോലെ ഏറ്റെടുത്തുകൊണ്ട് വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ അതേ ഏത് പ്രതികൂല സന്ധികളെയും അതിജീവിക്കുവാൻ ആ വ്യക്തിക്ക് കഴിയും എന്ന് സംശയിക്കാതെ മുൻപോട്ട് പോകുന്നുവെങ്കിൽ കഴിയും എന്ന് തിരുവചനം ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. അലകൾ പടകിൽ അടിച്ചെന്നാൽ അല്ലലൊരൽപവും ഇല്ലെനിക്ക്. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥൻ അഭയമായെന്നരികിലുണ്ട്. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥൻ അഭയമായൻ അരികിലുണ്ട്. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ.